കേരളത്തിലെ പ്രത്യേകിച്ച് വടകരയിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം നിങ്ങൾക്കറിയാവുന്ന പോലെ രാജ്യം തിരഞ്ഞെടുപ്പ് ചുടിലാണ് നാളിതുവരെ നടന്ന തിരഞ്ഞെടുപ്പിനും ഇത്തവണ നമ്മൾ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്ന തിരഞ്ഞെടുപ്പിനും ഏറെ വ്യത്യാസമുണ്ട് നമ്മൾ വോട്ട് ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തെ ഇന്ത്യയിൽ തന്നെ നിലനിർത്താൻ കൂടിയാണ് ആ പോരാട്ടത്തിൽ പ്രധാന കണ്ണിയാകാൻ പോകുന്ന നേതാക്കളിൽ ഒരാളാണ് വടകരയിൽ നിന്ന് മത്സരിക്കുന്ന ഇടതു സ്ഥാനാർത്ഥി എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ശ്രീമതി കെ കെ ശൈലജ ലോകം പകച്ചു നിന്ന കാലത്തുപോലും കറുത്തും നേത്രപാടും തെളിച്ച നേതാവാണ് ശ്രീമതി കെ കെ ശൈലജ വടകര മണ്ഡലത്തിന് തൊട്ടടുത്ത് കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നിപ്പ വൈറസ് ആക്രമണം ഉണ്ടായപ്പോൾ ഓഫീസിലിരുന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയല്ല അന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രിയായിരുന്നു ശ്രീമതി കെ കെ ശൈലജ ചെയ്തത് കോഴിക്കോട്ടിൽ ക്യാമ്പ് ചെയ്തു ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവശ്യ മരുന്നുകൾ എത്തിച്ചു മാതൃകാപരമായി പ്രവർത്തിച്ചു ഇതിലും മികച്ചതായിരുന്നു കോവിഡ് കാലത്ത് ആരോഗ്യമന്ത്രി എന്ന നിലക്ക് ശ്രീമതി കെ കെ ശൈലജയുടെ പ്രവർത്തനം കോവിഡ് നിയന്ത്രണത്തിൽ കേരളം രാജ്യത്തിന് മാതൃകയായിരുന്നു അതിനു വഴിവെച്ചതും ശ്രീമതി ശൈലജയുടെ നേതൃത്വവും തന്നെയാണ് ലോകാരോഗ്യ സംഘടനയും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആൻഡ് സെൻട്രൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റിയും ഒക്കെ അവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിച്ച് അവാർഡുകൾ നൽകി ഐക്യരാഷ്ട്രസഭ പ്രത്യേക പ്രതിനിധിയായി അവരുടെ സമ്മേളനത്തിലേക്ക് ശ്രീമതി ശൈലജയെ ക്ഷണിച്ചു ലോകമാധ്യമങ്ങൾ ശ്രീമതി ശൈലജയുടെ കോവിഡ് കാലത്തെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തി എഴുതിയത് നമ്മൾ മറന്നിട്ടില്ല ഇങ്ങനെ ചിന്തയും പ്രവർത്തിയും കൊണ്ട് ലോകത്തിൻ്റെ ആദരം നേടിയ വ്യക്തിയാണ് ശ്രീമതി കെ കെ ശൈലജ കേന്ദ്രത്തിൽ നിന്ന് കടുത്ത വെല്ലുവിളി നേരിടുന്ന സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും ഒക്കെ ഈ വ്യവസ്ഥിതിക്കെതിരെ പാർലമെൻറ്റിന് അകത്തും പുറത്തും ശബ്ദം ഉയർത്താൻ കെ കെ ശൈലജ പോലെ പോരാട്ടത്തിൽ പല്ലറാക്ക നേതാക്കൾ നമുക്ക് വേണം ശ്രീമതി കെ കെ ശൈലജക്ക് ചുറ്റിക അരുവാൾ നക്ഷത്രത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ഓരായിരം വിജയാശാംശകൾ നേരുന്നു എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാർക്കും എല്ലാ നന്മകളും നേരുന്നു നമസ്കാരം ജയന്ത്